ബ്രൂണോ, ഇന്ന് നമ്മൾ ലോട്ടറി ഇന്നലത്തെ ഒരു ലോട്ടറി ഉണ്ടായിരുന്നു, അത് നോക്കിയിട്ടുണ്ടായില്ല. കാരുണ്യ പ്ലസിൻ്റെ അതിൻ്റെ അപ്പോൾ റിസൾട്ട് നോക്കാണ്. അപ്പോൾ ഇതിൻ്റെ അടുത്ത് ബ്രൂണോ ഇതടിക്കടാ, അവനോട് ചോദിക്കാം നമുക്ക് ഫസ്റ്റ് തന്നെ. ബ്രൂണോ കിട്ടും നമുക്ക് ലോട്ടറി? ലോട്ടറി കിട്ടിക്കഴിഞ്ഞാൽ നിനക്ക് എന്നിട്ട് മേടിക്കണ്ടേ? അത് പറയുന്നത് അവൻ കാണിച്ചു തരാം. ദേ ബ്രൂണോ ആണ്. ലോട്ടറി ആദ്യം പ്രവചിക്കുന്ന ആള് ബ്രൂണോ ആണ്. ഇതിപ്പോൾ അടിക്കുമല്ലോ എന്ന് നമുക്ക് നോക്കാം. ഇന്നലെ അയ്യേ ഇവ തട്ടിപ്പറക്കാണ് ലോട്ടറി. ദേ അയ്യോ കീറില്ല കീറില്ല കീറില്ല, അമ്മേ കീറിയ കാശ്. അയ്യോ ദേ നമ്പർ കീറില്ല കേട്ടാ. അത് നോക്കാം നമുക്ക്. പൊന്നെ നോക്കിയിട്ടിതാ അതിൽ നോക്കിയ പേപ്പറിലെടുത്ത് നോക്ക്, നമ്പർ കിട്ടും നോക്കിയേ.
നോക്കാം, മൊബൈലിൽ നോക്കാം.
അടിച്ചു കഴിഞ്ഞാൽ ബ്രൂണോയ്ക്ക് എൻ്റെ എന്തുണ്ട്? ബ്രൂണോയ്ക്ക് അടിയുള്ളൂ കേട്ടോ ബ്രൂണോ.
നിക്ക്, ആദ്യം എത്ര രൂപയുടെ നോക്കണം ബ്രൂണോ?
എത്രയാ? ആദ്യം 100 രൂപയുണ്ടെന്ന് നോക്ക് സ്റ്റാർട്ടിങ്ങിൽ. അല്ലാണ്ട് നമുക്ക്
ഇത് 80 ലക്ഷമാണ് ഒന്നാം സമ്മാനം. നമുക്ക് 80 ലക്ഷം അടിക്കാൻ നോക്കടാ.
അത് 80 ലക്ഷമൊന്നും വേണ്ട നമുക്ക് ആദ്യം തന്നെ.
നമുക്ക് ആദ്യം ചാള മേടിക്കാനുള്ള പൈസ കിട്ടുമോ നോക്കണം.
അതെ, ബ്രൂണോയ്ക്ക് ഡെയിലി ചാള മേടിക്കാനുള്ള പൈസ കിട്ടും നോക്കാം ആദ്യം.
100 രൂപ കിട്ടുമോ നോക്കണം.
100 രൂപ ഉണ്ടെന്ന് നോക്കിയൊന്ന് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയടി. ദേ ബ്രൂണോ ആകാംക്ഷയായിട്ടിരിക്കുക, അവനും ഭയങ്കര ഇതായി. ലോട്ടറി കിട്ടുമോ?
എടാ മോനെ, നിനക്ക് 100 രൂപയൊന്നും ഇല്ല, പോടന്ന്.
100 രൂപ ഇല്ല അല്ലേ?
ഭാഗ്യമില്ല നിനക്ക്.
അയ്യോ ഫസ്റ്റ്. അപ്പോൾ ബ്രൂണോ 100 രൂപ ഇല്ലെങ്കിൽ അന്ന് ഞാൻ അടുത്ത എമൗണ്ട് നോക്കിയിട്ട്.
നമുക്ക് 500 നോക്കാം.
അതെ 500 ഉണ്ടോ നോക്കിയാൽ ചിലപ്പോൾ വലിയ
500 നോക്കാം, അവിടെ ഇരിക്കി.
100 രൂപയ്ക്ക് ഒരു കിലോ ചാള പോലും കിട്ടില്ല. അപ്പോൾ പിന്നെ
എടാ നിനക്ക് 500 ഇല്ല,
500 ഇല്ല. അയ്യോ എന്നാ ഞാൻ അടുത്ത് നോക്കിക്കോ.
500 ഇല്ല.
നീ ചിലപ്പോൾ വലിയ എമൗണ്ട് ആയിരിക്കും, പറയാൻ പറ്റില്ല.
ഞങ്ങക്ക് 1000 നോക്കിയാലോ?
ആ 1000 നോക്കട്ടെ. അവൻ ഭയങ്കര ആകാംക്ഷയായി.
1000 ഇല്ല നിനക്ക്. ബ്രൂണോ, ബ്രൂണോ, ഇതാ നിനക്ക് 1000 ഇല്ല,
അയ്യോ ബ്രൂണോയ്ക്ക് 1000 ഇല്ല.
ഒരു തേങ്ങയില്ല നിനക്ക്.
ദേ അത് കേട്ടവൻ ഇങ്ങനെ ഒന്നുമില്ല.
പോണം, നിന്നാ കൊണ്ടുപോക്കോ, എന്നാ കൊണ്ടുപോക്കോ. ഒന്നുമില്ല, ഒന്നുമില്ല, ഭാഗ്യമില്ലാത്ത ബ്രൂണോ.
അന്ന് നീ നിർത്തോ നീ. അവൻ ആദ്യം തന്നെ കുറച്ച് ഇതാ ലോട്ടറി. ദേ ബ്രൂണോ അതെ നോക്കതെ കളയില്ല കളയില്ല കളയില്ല.
ഇനി അത് പിച്ചി ചെയ്തിട്ട ചേട്ട് മേടിക്കേണ്ടത്.
നീ ഇനി ആ ലോട്ടറി മീറ്റ കളി
ഏയ് നോ നോ, പേപ്പർ കടിക്കാൻ പാടില്ല, പേപ്പർ കടിക്കാൻ പാടില്ല.
കണ്ടതേ വന്ന് കിടന്നു. ലോട്ടറി അടിക്കാത്ത വിഷമിച്ച് കിടക്കാണ് ബ്രൂണോ. പേടിക്കണ്ട ബ്രൂണോ, നമുക്ക് അടുത്തതിൽ കിട്ടൂട്ടാ.
എപ്പോഴെങ്കിലും അടിക്കും.
അതെ നീ പേടിക്കണ്ട, നിനക്ക് ചാളയ്ക്കുള്ള കാശ് കിട്ടും എന്തായാലും. അവന് ചാള അല്ലെ കോഴിക്കാല് മേടിക്കാനുള്ള പൈസ കിട്ടിയാൽ മതി.
ശുഭാപ്തി വിശ്വാസം വേണം അല്ലേ ബ്രൂണോ?
അതെ എന്തിനും എന്ന് വെച്ചൊരു ഇതില്ലേ, കാത്തിരുന്ന് കാണാന്ന് പറഞ്ഞ പോലെ. ബ്രൂണോ നീ ടെൻഷൻ അടിക്കണ്ട, നിനക്ക് കിട്ടും. ഇനി എന്തായാലും ഒരു ഗ്യാപ്പ് ഇട്ട് ഇനി ഇന്ന് എടുക്കണില്ല. ഇനി നമുക്ക് എല്ലാ മാസം അടുത്ത മാസം നോക്കാം.
ഇനി നാളെ
ബ്രൂണോയ്ക്ക് ഭാഗ്യമുണ്ടോ നോക്കാം, അടുത്ത മാസം ഇനി എടുക്കാം.
ഭാഗ്യണ്ടോ നിനക്ക്?
എടാ നിനക്ക് ഭാഗ്യമുണ്ടോ? എന്നാ ഷേക്കൻ്റെ നോക്കി ചേച്ചി കിട്ടോ നിനക്ക്? കിട്ടി.
അച്ഛൻ ചോദിച്ചാ അവൻ തരില്ല.
നീ ചോദിച്ചോനോട് ലോട്ടറി കിട്ടുമോ നോക്കിയാ ഷേക്കുണ്ട്.
ഞാൻ പറയാം ബ്രൂണോ, നമുക്ക് എപ്പോഴെങ്കിലും ലോട്ടറി അടിക്കുമ്പോ ഷെയ്ക്കേണ്ട തന്നെ. ആ
മിടുക്കൻ അതെ, അപ്പൊ എടുക്കണ ഞാൻ കോട്ടായിരുന്നു.
ചോദിക്കട്ടെ, അപ്പൊ ഇനി എല്ലാ മാസവും ഒരെണ്ണം വെച്ചെടുക്കണമെങ്കിൽ ചോദിക്കാണ്ട് തന്നെ എല്ലാ മാസവും ഒരെണ്ണം വെച്ചെടുക്കണമെങ്കിൽ ലോട്ടറി അടിക്കണ്ടേ?
അത് വേണ്ട, അത് വേണ്ട, അവനെ കിട്ടണം.
അത് വേണ്ടാന്ന്, അച്ഛന്റെ പൈസ പോകുന്നു.
ചാളയൊക്കെ വേണം അല്ലടാ.
ലോട്ടറിക്ക് അവനെ അടിക്കണം, പക്ഷെ പൈസ പോകാൻ പറ്റില്ല.
ചാള തിന്നാൻ വേണ്ടി കൂട്ടായിടണ്ട. കാലത്ത് ദോശ കഴിച്ചവനൊന്നും ആയില്ല. ബ്രൂണോ നമുക്ക് പോവാ. പുത്തഞ്ഞേരം നനയ്ക്കാൻ പോയിട്ട് വന്നല്ല നമുക്ക്. ആ ഇതിന്റെ മതിലിന്റെ അത് കെട്ടിയെന്നൊക്കെ നനയ്ക്കാൻ പോയിട്ട് നനയ്ക്കാൻ പോരണ്ട. നീ ഇരിക്കോ?
ശതമാനം വീട്ടിൽ പോക്കോ.
ചാന്തമ്മായിയുടെ വീട്ടിൽ പോരണ്ട. അവൻ തയ്യാറാണ്.
അച്ഛനോട് വണ്ടി എടുക്കാൻ പറ.
ഇതിരിക്കോ? ഫുഡ് റെസ്റ്റും ഇരിക്കുന്നുണ്ടല്ലേ?
ഇരിക്കും ഇരിക്കും.
എടുത്ത് ചാടി ഇറങ്ങി.
പുത്തഞ്ചിറ വരെയല്ലേ ഉള്ളൂ, പോയിട്ട് പോരെ.
അല്ല ഇത് കാറിന് പോരണ നോക്കി കാറുണ്ടാ.
കാറുണ്ടാ?
അച്ചായിന്റെ കാറിന് പോകാൻ തയ്യാറായിട്ടൊക്കെ.
അച്ചായനോട് ചോദിക്കി. നമുക്ക് നമ്മുടെ കാറിന് പോരെ.
ഇവൻ എവിടെയും പോവാൻ ഇഷ്ടമാണ്. ഇന്നലെ കനാലിൽ ചാടി മറിഞ്ഞെങ്കിൽ എന്തൊരിതാ. അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി ഭാവിക്ക്. അവർ പറഞ്ഞതാ ദേ ഭ്രൂണതേ മുങ്ങാണ്ട് നീന്തി പോണുണ്ടാവും.
അവന് വെള്ളത്തിൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ചെവിയൊക്കെ മടക്കി നോക്കി കണ്ട. ഡാ
ബ്രൂണോ
ഇത് ആടിന്റെ പോലെയുള്ള ആട് തന്നെയാണ്. ആടാണോ സംശയം. നാളെ ഇലയൊക്കെ തിന്നെ, ഇല പുല്ല് ഇതൊക്കെ, ഇല പുല്ല് ഇതൊക്കെ തിന്നണ്ടായി.
ഇവനിങ്ങനെ ഇരിപ്പാണ് മെയിൻ.
ആലോചിച്ചിരിക്കണത്. ബ്രൂണോ എന്തിട്ടാ ആലോചിക്കണേ?
ലോട്ടറി അടിച്ചില്ല, വിഷമം.
ലോട്ടറി അടിക്കാത്ത പാവം അടിക്കുന്നത്. ലോട്ടറി ഓടിച്ചിട്ട് കടിച്ചു മേടിച്ചാണ്.
ലോട്ടറി അടിച്ചില്ല, സാരില്ലടാ പോട്ടെ,
ഇതെന്താണ്
വിഷമല്ലേ.
ലോട്ടറി അടിക്കാത്ത പഠിപ്പിച്ചിരിക്കുന്നത്? ഒരു ചെവി പണങ്ങി ആടിന്റെ പോലെ ഇരിക്കണേക്ക്. ഇന്നലെ ഇങ്ങനെ കുളിപ്പിക്കാൻ കൊണ്ടുപോയപ്പോഴേ, കനാലിക്ക് കൊണ്ടുപോയപ്പോ രണ്ട് പൂച്ചകള്, അതായത് ഒരു പൂച്ച എന്ന് പറഞ്ഞാൽ ഏതാണ്ട് അസുഖമൊക്കെ വന്ന് ഇരിക്കണ പോലെയാണ്, അതിന് ഓടാനും പറ്റില്ല, ഒന്നുമില്ല.
ചവാലി പൂച്ച.
ഞാൻ ഇതിനെ കനാലിക്ക് ഇങ്ങനെ കഴുത്തിന് വട്ടം ഒരു വീടല്ല, അതൊരു ഒറ്റ ഓട്ടം ഓടി കനാലിക്കല്ല പുറത്തേക്ക്, ആ പൂച്ചടുത്തേക്ക്.
കനാലിക്ക പൂച്ചയുടെ അടുത്തേക്ക്.
ഞാൻ വിചാരിച്ച ആ പൂച്ചനെ ഇത് പിടിച്ച് കുടഞ്ഞതാ, പക്ഷെ ഒന്നും ചെയ്തില്ല.
ചെയ്യില്ല, പക്ഷെ ഓടണ ഓട്ടം കണ്ട് നമ്മൾ വിചാരിച്ചാ അതിനെ കൊന്ന് ആക്രമിക്കും.
ആ ഓടിച്ച് ഞാൻ കഴിഞ്ഞപ്പോ അതിന്റെ കഥ കഴിഞ്ഞു.
അതന്നെ
അവിടെ ആ പൂച്ചനിട്ട് പേടി പോലെ.
അല്ലച്ച, പൂച്ചയുണ്ടല്ലോ, പൂച്ചത് ഇങ്ങനെ ചീറ്റും, ചീറ്റണ കണ്ടണ്ടാ?
ആ ഇത്
ഇവനെ പരിയാരത്ത് പോയപ്പോഴും അങ്ങനെ തന്നെ എനിക്ക് പേടിയാ.
ഓക്കെ.
ഇവൻ പൂച്ചയുടെ പിന്നാലെ ഓടണ്ട സമയത്ത് അതിനെ കൊന്നു കളയുന്ന്.
ആ
പക്ഷെ ഈ പൂച്ച ചീറ്റും, ചീറ്റുമ്പോ ഇവൻ പേടിച്ച് ബാക്കോട്ട് ഇറങ്ങും.
ഇതെന്ന് വെച്ചാ ഇത് ചീറ്റാനായിട്ട് അതിന് സുഖമില്ലാത്ത പൂച്ചയായിരുന്നു. എന്നിട്ട് പറയുന്ന വെച്ചാ എന്താങ്ങാണ്ട അസുഖം.
അതുമല്ല, പരിയാരത്ത് ഒരു ദിവസം പോയപ്പോഴേ ഒരു ഓടിന്റെ ഉള്ളിലേ ഒരു കുഞ്ഞു പൂച്ച ഉണ്ട് ട്ടാ.
ഉം, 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 ഉം,
അത് പ്രസവിച്ചിട്ടുള്ളൂ. എന്നിട്ട് ഇവൻ അതിന്റെ സ്മെല്ല് അറിഞ്ഞിട്ട് ആ ഓടിന്റെ ഉള്ളിൽ കൂടെ നോക്കാ.
ഉം.
എന്നിട്ട് ആ പൂച്ച, കുഞ്ഞു പൂച്ചയാ, അത് ചീറ്റിയിട്ട് ഇവൻ പേടിക്കണ്.
അത് ചീറ്റ തുപ്പും കിടന്നിട്ടാ.
തുപ്പണ എനിക്കറിയില്ല, ചീറ്റില് കണ്ടിട്ട് ഇവൻ പേടിക്കണ്.
തുപ്പുണ്ടാ തുപ്പും ചെയ്യാ. തുപ്പലും പിന്നെ കൈ കൊണ്ടൊക്കെ അടിക്കും. അല്ല, ഇതെന്ന് വെച്ചാ ഇത് ചാവായി.
ഇവന് പേടിയച്ചാ.
ഇതെന്ന് വെച്ചാ ഏതാണ്ട് അസുഖം വന്നിട്ട് തൂങ്ങി പിടിച്ച് കയറുന്ന പൂച്ച. എന്നിട്ടും അതൊന്നും ഇതില്ല. ഇത് എന്നിട്ടും അതിനെ ഒന്നും ചെയ്തില്ല എന്ന് അതിന്റെ അടുത്ത് പോയി നോക്കി.
കുറെ നോക്കുന്നുണ്ട്.
ആ, അത് കഴിഞ്ഞിട്ട് ഒരെണ്ണല്ല രണ്ടെണ്ണം. ഞാൻ വിചാരിച്ചു രണ്ടിനും ഇത് ഒന്ന് പിടിച്ച് കുടഞ്ഞാ മതി. സാധനം പിടിച്ച് കുടയും.
ഉം. ഇവൻ കൊടയാറില്ല, ഇവനെ ഓടിപ്പിക്കണ്ട.
അതിന്റെ കഴുത്തി പിടിച്ച് കുടഞ്ഞാ കഴിഞ്ഞു. അത് കഴിഞ്ഞ് അവൻ പിന്നെ ഓടി എന്നിട്ട് അവരുടെ താഴ്ത്തി ഓടി.
ഉം. പിന്നെ ചാടി ഇറങ്ങി.
താഴ്ത്തി ഓടി. അപ്പൊ അവരുടെ വീട്ടിലെ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് കടിക്കില്ല എന്ന് പറഞ്ഞു. പോട പട്ടി പോട പട്ടി എന്ന് പറഞ്ഞില്ലേ.
ആര്? ചേച്ചിയാണ്.
അപ്പുറത്തെ വീട്ടിലെ പോട പട്ടി പോട പട്ടി എന്ന് ഇതും പറഞ്ഞിട്ടുണ്ടായി.
ആ.
എന്നിട്ട് ഇത് പറഞ്ഞ അത് കടിക്കില്ല എന്ന് പറഞ്ഞിട്ട് അവര് തന്നെ ഇത് പറഞ്ഞു.
ആ, ചെല്ലു നോക്ക്, ഒരു കടി കിട്ടുമ്പോ മനസ്സിലാവും.
അത് കഴിഞ്ഞ് ഇത് പിന്നെ വീണ്ടും കനാലി വെള്ളത്തിലേക്ക് ഇറങ്ങി. പിന്നെ അങ്ങനെ നീന്തി നടക്കായിരുന്നു അവിടെ. നീന്തി നടന്ന് വെച്ചാൽ ഒരു ഇവിടം വരെ നീന്തി, ഒരു 100-500 മീറ്റർ വരെ നീന്തി.
ഉം. അപ്പൊ സ്വിമ്മിങ്ങിന് വിടാവനെ.
ആ, നമുക്ക് അടുത്ത ഒളിമ്പിക്സിനോ നമുക്ക് നോക്കാം. പക്ഷെ ഇത് റെക്കോർഡായി കേട്ടോ.
അല്ലച്ച, പട്ടികളുടെ പരിപാടികളൊക്കെ ഉണ്ടാവും.
അതാ ഞാൻ പറഞ്ഞത് തോന്നുന്നു.
നല്ല ട്രെയിനിങ് കൊടുക്കുകയാണെങ്കിൽ ഇപ്പഴേ തന്നെ ഇവൻ ഇങ്ങനെയാണ്.
നീന്താൻ ഭയങ്കര ഇഷ്ടം.
കുറച്ച് ട്രെയിനിങ് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും.
ഉവ്വ. ഇതിനും കൊണ്ട് പിന്നെ കൊണ്ടുപോകേണ്ടി വരും അടുത്ത ഒളിമ്പിക്സിനൊക്കെ എന്തെങ്കിലും.
അതെ, പിന്നെ അച്ഛൻ ഇവനെയും കൊണ്ട് പോകാനേ സമയം ഉണ്ടാവുള്ളൂ.
അപ്പൊ ബ്രൂണോക്ക് ഇതിലൊക്കെ പോവാം. ഷിപ്പിലൊക്കെ ഷിപ്പോ അല്ലെങ്കിൽ ഇതിലൊക്കെ പോകേണ്ടി വരുമ്പോ കാർഗോയിൽ പോവായിരുന്നു. ഇതിനിഷ്ടാണ് ഇത് നീന്താന്ന് വെച്ചാ. ഇവിടെ ഈ കനാലിൽ നീന്താനൊക്കെ എന്തായാലും പറ്റും അവിടെ ഇതിനൊക്കെ.
അതെ,
അതേസമയം ലക്കിനൊക്കെ കൈയും കാലും കൂട്ടിക്കെട്ട് വലിച്ചാലും കൂടി അത് ഇറങ്ങില്ല വെള്ളത്തില്.
അത് നമ്മൾ ഇറക്കണം. പട്ടികൾക്ക് ജന്മനാ നീന്താനുള്ള കഴിവൊക്കെ ഉണ്ട്. അതാ അവരെ നമ്മള് വിടണം.
ഉപയോഗിക്കണം.
ഇപ്പൊ ബ്രൂണോനാണെങ്കിൽ ആദ്യം ഫസ്റ്റ് പേടിയായിരുന്നു. എന്നിട്ട് ഒരു കൊച്ചു കുളിക്കായിരുന്നു. അപ്പൊ അവന് കണ്ടിട്ട് പേടിയായി. അവൻ വിചാരിച്ചു ആ കൊച്ചിന് നീന്തൽ അറിയാണ്ട് കൈയിട്ടടിക്കണമെന്ന്. എന്നിട്ട് അവൻ ചാടി. പിന്നെ അവനും പേടിയുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇറങ്ങിയപ്പോഴാണ് അവൻ ഇറങ്ങിയത്. പിന്നെ അത് പിന്നെ പിന്നെ അവന് ഇഷ്ടമായി. വെള്ളത്തിൽ ഓൾറെഡി അവന് കുളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അവൻ ഇറങ്ങി പരിചയമായി.
ബ്രൂണ അപ്പൊ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങുന്നു ഫസ്റ്റ്. രക്ഷിക്കാൻ ഇറങ്ങി,
രക്ഷിച്ചാ നീ? രക്ഷിച്ചടാ.
കുട്ടീനെ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അങ്ങനെ അവൻ പഠിച്ചു, സ്വിമ്മിങ് ആയി. ഇപ്പൊ ഒരു സ്വിമ്മറാണ് അവൻ, നല്ല നീന്തൽക്കാരനായി.
അച്ഛന്റെ പുറത്ത് കൂടെ പിടിച്ച് നീന്തൂലോ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പ, അച്ഛൻ വന്നപ്പ പുറത്ത് കൂടെ തോളി കൂടെ കൈയിട്ട് അച്ഛനെ വലിച്ചുകൊണ്ട് പോയി കണ്ട.
പക്ഷെ നായ്ക്ക് ഇവന് ട്രെയിനിങ് കൊടുത്ത് കുറേ നീന്താൻ സാധ്യതയുണ്ട് കേട്ടോ, കുറേ ദൂരം. അതായത് എന്തായാലും ഇത് പ്രൈസ് എന്തായാലും കിട്ടും പോയി കഴിഞ്ഞാൽ.
അച്ഛൻ ട്രെയിനിങ് ചെയ്യിപ്പിക്കും ഇവനെ. പാത്രം എടുത്തോണ്ട് വരാൻ ശീലിപ്പിക്കും.
പക്ഷെ ഇവന്മാർക്കുള്ള ഉണ്ടാവും
ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്.
ഉണ്ടോ കോമ്പറ്റീഷൻ ഉണ്ടാവും അങ്ങനെ?
ആ, കോമ്പറ്റീഷൻ ഉണ്ടല്ലോ, പെറ്റ് ഷോ അങ്ങനെ ഇങ്ങനെയൊക്കെ കേട്ടിട്ടില്ലേ?
ഇനി അങ്ങനെ ഷോ വന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ
ഇടി ഇടി പെണ്ണേ, പെണ്ണല്ല ആണാന്നുള്ളു.
അതിനിട്ടായിരുന്നു പോടാ.
പക്ഷെ ഞാൻ ഇടയ്ക്ക് ഇവന്
ബക്കരിയുടെ കരച്ചിലായിട്ട് നോക്കണം.
ആ ഇടി.
മേ ബക്കരി ബക്കരി മേ, നീ ഒരാടന്നെടാ. ആരെന്നാണ് സംബന്ധിച്ച് ഇത് ആടാണോ എന്ന് വെച്ചത് ഇതിനെ കണ്ടിട്ട്. അതായത് കൊമ്പുണ്ടായി കഴിഞ്ഞാ ആടില്ല, ഒരു കൊമ്പിന്റെ കുറവുള്ളൂ.
ആടാണോ പശുവാണോ? അവിടെ ഇരുന്ന, അവിടെ ഇരുന്നേ. ബ്രൂണോ സിറ്റ് സിറ്റ്, അവിടെ ഇരിക്കാൻ. ആ.
ഇത് ശരിക്കും കൊമ്പ് രണ്ട് ഇവിടെ രണ്ട് കൊമ്പ് വെച്ച് കഴിഞ്ഞാ ഇത് ശരിക്കും ആടായി.